ഹായ്. മഴവിൽ മനോരമയിൽ ഞാൻ ഒരു ഇന്റർവ്യൂ കാണാനിട വന്നു. നമ്മുടെ തനൂജ ദേവു എന്നുള്ള അവരുടെ പഴയ ഭർത്താവില്ലേ, ജിനു ഗോപിയുടെ. അപ്പൊ അതൊന്ന് പറയണമെന്ന് തോന്നി. കാരണം അയാൾ പക്ക ഫ്രോഡുമാണ്, അഭിനയ സിംഹമാണ്, സിംഗമാണ്. കലാകാരനല്ലേ, സിംഗത്തിന് പിന്നെ എന്താ പറയാ, വലിയ പാടൊന്നുമില്ല അഭിനയിക്കാൻ. എന്താന്ന് വെച്ചാൽ ആ പൊന്നു മോളെ കണ്ടാൽ അറിയാം ഇയാളെ മോളാണ് എന്നുള്ളത് കേട്ടോ. അതിനെ അങ്ങ് മുറിച്ച് വെച്ചിക്ക് അല്ലേ, അവനെ അങ്ങ് മുറിച്ച് വെച്ചിക്ക് ദേവുനെ. എന്നിട്ട് ആ കുട്ടിയുടെ പിതൃത്വം ഇവൻ അംഗീകരിച്ചിട്ടില്ല. അതിന്റെ വീഡിയോ ഉണ്ട്. DNA test വേണോന്ന് തന്നെ ചോദിക്കുമ്പോൾ DNA test ചെയ്യണം എന്ന് പറയുന്നത്. ഇപ്പൊ നേരെ തിരിഞ്ഞ്. കാരണം എന്ന് വെച്ചാല് പബ്ലിക് ഇവനെ തൂക്കിയെടുത്തെറിയുന്നതാ. ഇവനെ ഏത് വേദിയില് പിന്നെ പരിപാടി അവതരിപ്പിച്ചാലും എങ്ങനെ തകർത്ത് അഭിനയിച്ചാലും പത്മശ്രീ വാങ്ങി എന്ന് പറഞ്ഞാലും ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് ഇവനെ ജനങ്ങൾ വെറുത്തിട്ടാ ഉള്ളത്.
എന്റെ കൊച്ചല്ല, എന്റെ കൊച്ചല്ല.
അല്ല ജിനു ഒന്നും കൂടെ പറ, ജിനു ഒന്നും കൂടെ പറ, എനിക്കിത് കോടതി കൊടുക്കണം, പറ.
എന്റെ കൊച്ചല്ല, എന്റെ കൊച്ചാണോ എനിക്ക് DNA test എനിക്ക് എന്റെ കൊച്ചാണോ എനിക്ക് DNA test എനിക്ക് എന്റെ കൊച്ചാണോ എനിക്ക് DNA test എനിക്ക്.
ആണല്ലേ? ആണല്ലേ?
അഭിനയിച്ചാലും പത്മശ്രീ വാങ്ങി എന്ന് പറഞ്ഞാലും ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് ഇവനെ ജനങ്ങൾ വെറുത്തിട്ടാ ഉള്ളത്. കാരണം ഈ കുട്ടിയുടെ പിതൃത്വം ഇവനെ അവഗണിച്ചത് കൊണ്ട്. അപ്പോ ഒന്ന് മാറ്റി പിടിക്കാം എന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്? കരഞ്ഞു മെഴുകാണ്. ആ ഇന്റർവ്യൂ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? പക്ഷെ അത് കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല തോന്നുന്നു.
ചേട്ടൻ മോളെ കാണാറുണ്ടോ?
നാളെ മുമ്പേ ഈ തനൂജ എന്ന് പറയുന്ന വ്യക്തി അത്രയും നമ്മൾ സ്ത്രീകള് പുരുഷന്മാരെ അങ്ങനെ മൊത്തത്തില് പിന്നെ ആക്ഷേപിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. അത് അങ്ങനെയാണ്, അതിന്റെ ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എന്നുവെച്ചാൽ ഫീലിങ്സിലും ഇമോഷൻസിലായിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ അറ്റാച്ച്മെന്റിലായിക്കോട്ടെ, സ്നേഹിക്കാനുള്ള ഒരു കഴിവായിക്കോട്ടെ, അതൊക്കെ സ്ത്രീകൾക്ക് കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പൊ അത്തരത്തിൽ തന്നെ ഈ തനൂജ എന്നുള്ള ഒരു വ്യക്തി ഈ ജിനുവിനെ അത്രയധികം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അത് അവരുടെ ആ ഒരു പ്രതികരണങ്ങളിലും കരച്ചിലും നമുക്ക്, ഞാൻ ഒരു സ്ത്രീ ആയതിനെ കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ അതിൽ എന്താ എന്ന് വെച്ചാൽ ഇപ്പൊ ആ മോളെയും കൊണ്ടായി കഴിഞ്ഞാലും എല്ലാം പാവം തോന്നിപ്പോവും. ചില അവരുടെ ആ ഒരു ഫീലിങ്സ് ആണ്. അതിപ്പം ഞാനായി കഴിഞ്ഞാലും മക്കളുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മളും ഒരു എന്താ പറയാ, നമ്മളൊരു വ്യക്തിയല്ലേ, നമുക്കും ഫീലിങ്സും ഇമോഷൻസും വരൂലേ. മക്കളുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആരോട് പറയാനാണ്? നമ്മൾ ജീവൻ കൊടുത്ത് സ്നേഹിച്ച ഒരു പാർട്ട്ണർ നമ്മളെ തിരിച്ച് അവഗണിച്ചാല്, നമ്മളെ അവോയ്ഡ് ചെയ്തിട്ട് വേറെ ഒരുത്തിക്കും വേണ്ടിയിട്ട് ജീവിതം കൊടുത്തിട്ട് അവളുടെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സഹിക്കേണ്ടി വരുന്ന, നമ്മൾ നേരിടേണ്ടി വരുന്നത് വേദന.
അപ്പൊ അത് കുട്ടികളുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മളെ സങ്കടം അത് പുറത്തേക്ക് ഒഴുകും എന്നുള്ളതാണ്.
അത് നേരത്തെ ചോദിച്ചില്ലേ, ഞാൻ പുള്ളിയോട് പോലും പറഞ്ഞിട്ടുള്ളത് എനിക്ക് അവസരം വേണമെന്നില്ല. കാരണം ഞാൻ കാരണം പുള്ളി തകരല്ലെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട് വീട്ടിൽ പോയി. കാരണം അല്ലേ, ശരിയല്ലേ? അത് എന്നാ വെച്ചാല് ഈ പലരും കൂടെ നിൽക്കുന്നവരാണെങ്കിലും പലരും നമ്മളെ കുറ്റപ്പെടുത്താതെ വരുന്നത്. ഇദ്ദേഹത്തിനൊരു ഭാവിയുണ്ട്, ഇദ്ദേഹത്തിന്റെ വീടുണ്ട്, കുടുംബമുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ പോലും കാണുമല്ലോ ഇതിന്റെ കൂടെ നിൽക്കുന്നു. പലരും പലതിനെ പറയുന്നേ. ഞാൻ എൻ്റെ വീട്ടിൽ എത്ര പ്രാവശ്യം പറയണം ഇതിനകത്ത് മാറാം, നമ്മളൊരു ഹൈറ്റിലേക്ക് വരാൻ നേരത്ത് ഈ പുള്ളിയുടെ പോലും അവസരങ്ങൾ നഷ്ടപ്പെടുമല്ലോ എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു.
എന്തിനാ കുറെ നെഗറ്റീവ് തനൂജക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ എനിക്ക് പറയാനുള്ളത് എല്ലാം ശരി തന്നെ, നമ്മൾ തനൂജക്ക് ഉള്ളതാണ് ഇത്. വെച്ചാൽ ഓവർകം ചെയ്തിട്ട് അയാൾ അങ്ങനെ തേടിപ്പോയി. പിന്നെ എനിക്ക് പറയാനുള്ളത് മക്കളെ നമ്മൾ നോക്കണം, മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാം ചെയ്തു കൊടുക്കണം. പക്ഷെ എനിക്ക് എന്നുള്ളൊരു വ്യക്തിക്ക് ഇതിൽ പിന്നെ കണ്ട് മനസ്സിലാക്കിയെടുത്തോളം പറയാനുള്ളത്, നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ ജീവിതം, സ്വന്തം ലൈഫ് വലുതാണ്. നമ്മളെ അവഗണിച്ചവർക്കും വേണ്ടിയിട്ട് അവരുടെ പിന്നാലെ തന്നെ പോവാതെ ഇത്ര നാളും പോയി, ഇത്ര നാളും കാത്തിരുന്നു, അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും അയാൾ അംഗീകരിക്കും എന്നുള്ള പ്രതീക്ഷയിലിരുന്നു. ഞാൻ പറയുന്നു, പോയവർ പോട്ടെ, അവർക്ക് നമ്മളെ വേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്? എന്തിനാണ്? നമ്മളെ വേണ്ടാത്തത് കൊണ്ടാ. പാവം തോന്നിപ്പോവും. പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ ഈ തനൂജയുടെ തടിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് എന്താ പറയുക, അത്രയും അതിനെ അവഗണിച്ചിട്ട് അതിനെ കളിയാക്കിയിട്ട് വല്ലാണ്ട് വൾഗറായിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ജിനു ഏട്ടാ. അപ്പൊ എനിക്കതില് വല്ലാത്ത വിഷമം തോന്നിയിട്ടുണ്ട്. ഇത്രയൊക്കെ അവഗണിക്കുന്ന ഒരു പുരുഷന് വേണ്ടിയിട്ട് എന്തിന് സ്നേഹിക്കണം എന്നുള്ളത്. ശരിക്ക് മക്കളുടെ ഭാവി, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, മക്കളെ ഭാവി അവിടെ സെറ്റാക്കി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളെ ജീവിതം നമ്മൾ അടിപൊളിയാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മക്കളുടെ കാര്യം എത്തുമ്പോൾ, മക്കൾ വലുതായി മക്കളുടെ കാര്യം എത്തുമ്പോൾ, മക്കൾ പറക്കാനായി കഴിഞ്ഞാൽ മക്കൾ മക്കളുടെ കാര്യം കൊണ്ട് പോവും അല്ലേ? ബാക്കി വരുന്നത് നമ്മുടെ ലൈഫാണ്. അപ്പോൾ ഒഴിഞ്ഞിരുന്ന് കരയാൻ മാത്രം ആക്കി തീർക്കരുത് നമ്മുടെ ലൈഫ്.
ഞാൻ പുള്ളിയോട് പോലും പറഞ്ഞിട്ടുള്ളത് എനിക്ക് അവസരം വേണമെന്നില്ല. കാരണം ഞാൻ കാരണം പുള്ളി തകരല്ലെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട് വീട്ടിൽ പോയി. കാരണം അല്ലേ, ശരിയല്ലേ? അത് എന്നാ വെച്ചാല് ഈ പലരും കൂടെ നിൽക്കുന്നവരാണെങ്കിലും പലരും നമ്മളെ കുറ്റപ്പെടുത്താതെ വരുന്നത്. ഇദ്ദേഹത്തിനൊരു ഭാവിയുണ്ട്, ഇദ്ദേഹത്തിന്റെ വീടുണ്ട്, കുടുംബമുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ പോലും കാണുമല്ലോ ഇതിന്റെ കൂടെ നിൽക്കുന്നു. പലരും പലതിനെ പറയുന്നേ. ഞാൻ എൻ്റെ വീട്ടിൽ എത്ര പ്രാവശ്യം പറയണം ഇതിനകത്ത് മാറാം, നമ്മളൊരു ഹൈറ്റിലേക്ക് വരാൻ നേരത്ത് ഈ പുള്ളിയുടെ പോലും അവസരങ്ങൾ നഷ്ടപ്പെടുമല്ലോ എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു.
ഇന്റർവ്യൂ, ജിനുവിന്റെ ഇന്റർവ്യൂ കണ്ടാൽ മിക്ക പേർക്കും മനസ്സിലാവും അഭിനയമാണ്, ആ കുട്ടിയെ അംഗീകരിച്ചു കൊണ്ടിട്ടുള്ള സംസാരമാണ്, അഭിനയ സിംഹത്തിന്റെ കരച്ചിലാണ് എന്നൊക്കെ കണ്ടവർക്ക് കണ്ടവർക്ക് ബോധ്യപ്പെടും. ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പറഞ്ഞത്, അത് എൻ്റെ കൊച്ചല്ല, അത് DNA test നടത്തണം എന്നൊക്കെയായിരുന്നു. ഇപ്പൊ അതല്ല, മാറ്റി പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം ഇതാണ്, ഒരാളും അംഗീകരിക്കുന്നില്ല. പിന്നെ തൊഴിലിന് വരെ ബാധ്യതയായി എന്ന് വെച്ചാൽ ഒരാളും അവൻ ചെയ്യുന്ന, ഞാൻ പറഞ്ഞില്ലേ, ഏത് കലാപരിപാടി ആയി കഴിഞ്ഞാലും അപ്രിഷ്യേറ്റ് ചെയ്യുന്നതിന് പകരം അവനെ വിമർശിക്കുന്ന ജനങ്ങളാണ് അതിൽ. അപ്പൊ ഇയാൾ എന്ത് വിചാരിച്ച്, എന്നാ പിന്നെ ഒരു ഇന്റർവ്യൂ അങ്ങ് കൊടുത്തേക്കാം, എല്ലാവരുടെ പിന്നെ ഒന്ന് മാറ്റി പറയിപ്പിക്കാം, മനസ്സൊന്ന് മാറ്റിയെടുക്കാം എന്നുള്ളൊരു ധാരണ അതാണത്. ബാക്കിയുള്ളതെല്ലാം അവിടെ എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കിൽ കിടക്കുന്നുണ്ട്. ഇയാൾ ആദ്യം മുതലേ ചെയ്ത കാര്യങ്ങൾ, ആ കുട്ടിയോടും തനൂജയോടും ചെയ്ത കാര്യങ്ങൾ ഫുള്ളും സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. ആ ഒരു സ്ത്രീ എത്രത്തോളം വേദന തിന്നിട്ടുണ്ടാവും എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ലൈവിലായി കഴിഞ്ഞാലും കരഞ്ഞ് കരഞ്ഞ് അങ്ങേ അറ്റം കരഞ്ഞിട്ടൊക്കെ അത് എനിക്കതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ ഒരു മോളെയും കൊണ്ട് അത് എങ്ങനെയെന്ന് വെച്ചാൽ ഒട്ടുമിക്ക ഭർത്താക്കന്മാരും അവര് നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോ എങ്ങനെയാണെന്നറിയോ, നമ്മളൊന്നും ചെയ്യാൻ സമ്മതിക്കൂല. മനസ്സിലായില്ലേ? നമ്മളെ ഒന്നും ചെയ്യാൻ സമ്മതിക്കൂല. ഇവരെ ടേസ്റ്റിനനുസരിച്ചിട്ട് ആണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളെന്ന സ്ത്രീകൾക്ക് അവിടെ ഒരു പിന്നെ സ്ഥാനവും ഇല്ല. നമ്മളെ ഇഷ്ടങ്ങൾക്കോ നമ്മളെ അഭിപ്രായങ്ങൾക്കോ നമ്മളെ ചോയ്സ് ഒന്നുമില്ല. നമ്മൾ എന്നുള്ള ഒരു വ്യക്തിയെ അല്ല, ഇവരെ അടിമയാണ്. ഇവര് പറയുന്നിടത്താണ് എല്ലാ കാര്യങ്ങളും. എന്നിട്ട് അവർക്ക് നമ്മളോട് ഇഷ്ടം കുറഞ്ഞു കഴിഞ്ഞാൽ അവര് വേറെ വേറെ പെണ്ണിനെ നോക്കി പോയി കഴിഞ്ഞാൽ പിന്നെ ഇവര് തന്ന ഈ കൊച്ചുങ്ങളെ നോക്കേണ്ടതും ഉത്തരവാദിത്തം നമ്മൾക്കായിരിക്കും. അങ്ങനെ എത്രയോ സ്ത്രീ ജന്മങ്ങളുണ്ട്. അപ്പൊ അവിടെ താളം തെറ്റുന്നത് ഈ സ്ത്രീകളാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു ജോലിയും കൂലിയും ഒന്നും ഉണ്ടാവില്ല. ഇവര് തന്ന മക്കൾക്ക് തിന്നാൻ കൊടുക്കണം, അവർക്ക് നല്ല ജീവിതമാക്കി കൊടുക്കണം. അങ്ങനെ എത്ര ഇവനെ പോലെ അങ്ങനെ എത്ര എത്ര ആണുങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് പറയുന്നത്, ഇങ്ങനെ നമ്മളെ അവഗണിക്കുന്നവരെ തിരിച്ചും അവഗണിക്കാൻ പഠിക്കണം. അവിടെയാണ് നമ്മൾ വിജയം കാണുന്നത്, അവിടെയാണ് നമ്മൾ വിജയിച്ച് കാണിച്ചു കൊടുക്കേണ്ടത്. അവർ കൂടെ ഉള്ളപ്പോ തന്നെ നമ്മുടെ കഴിവിനെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. എന്തെങ്കിലും ഒരു ജോലി നമ്മൾ സ്ത്രീകൾ ഇൻഡിപെൻഡന്റ് ആവണം എന്ന് പറയുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. കാരണം ഇവറ്റകളെ ഇമാതിരി സ്വഭാവമുള്ള ഇവറ്റകളുടെ സ്വഭാവം എപ്പോഴാണ് മാറുക എന്ന് പറയാൻ പറ്റൂല, എപ്പോഴാണ് നമ്മളെ തള്ളിപ്പറയുക എന്ന് പറയാൻ പറ്റൂല. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് പറയുന്നത് ഇപ്പോഴത്തെ പെൺകുട്ടികളെ കിട്ടുന്നില്ല. പഴയ പോലെ ഒരു 18 കഴിഞ്ഞാലൊക്കെ കല്യാണം ഇപ്പൊ അധികം കിട്ടുന്നേ ഇല്ല. എവിടെയെങ്കിലുമൊക്കെ ഉള്ളൂ കേട്ട് കേൾവി, ഇപ്പൊ അങ്ങനെ കിട്ടുന്നേ ഇല്ല. ഇവിടെ നമ്മളെ ഈ നാട്ടിലൊന്നും തീരെ കൊടുക്കുന്നില്ല. എന്ന് വെച്ചാൽ എല്ലാ മക്കളും എല്ലാ പെൺപിള്ളേരും എന്താക്കുന്നതെന്നറിയോ, എല്ലാം പഠിച്ചിട്ട് ജോലി ആവട്ടെ ജോലി ആവട്ടെ, അതിനുശേഷം കല്യാണം എന്നും പറഞ്ഞിട്ടാണ്. കല്യാണമല്ല പ്രധാനം. കാരണം ഇതുകൊണ്ടൊക്കെ തന്നെയാണ്, പാഠം പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്.
സ്വന്തമായിട്ട് ഏൺ ചെയ്യുക, നല്ല സ്റ്റേബിളായിട്ട് നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. ആര് നമ്മളെ അവഗണിച്ചാലും അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, പോട്ടെ. നമുക്ക് ജീവിക്കാനുള്ള ഒരു ചുറ്റുപാട് നമ്മളാക്കി കഴിഞ്ഞാൽ ഒരാളെ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരാളെ അടിമയുമല്ല. എന്തായി കഴിഞ്ഞാൽ ഇമാതിരി ജെൻസിന്റെയൊക്കെ മുഖം മൂടി എല്ലാവരും തിരിച്ചറിയണം, തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഇവന്റെ ഈ ഒരു അഭിനയം, ഈ കള്ളക്കരച്ചില് ഒരാളും ഇത് വക വെച്ച് കൊടുക്കരുത്. ഇവനെ ഇനിയും ഒരിക്കലും സപ്പോർട്ട് ചെയ്തു കൊടുക്കരുത് എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.